ജ്യോതിഷ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹാശനിമാറ്റം വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് തൻ്റെ സ്വക്ഷേത്രമായ കുംഭം രാശിയിൽ നിന്നും വ്യാഴക്ഷേത്രമായ മീനം രാശിയിൽ രണ്ടര വർഷക്കാലം സഞ്ചരിക്കുവാൻ തുടങ്ങും. ശനി രാശി മാറുമ്പോൾ ഈ മൂന്ന് രാശിയിൽപ്പെട്ട ഒമ്പത് നക്ഷത്രക്കാർക്ക് ജീവിതസുഖവും ധനഭാഗ്യ നേട്ടങ്ങളും ഇക്കാലമത്രയും ദോഷങ്ങൾ അനുഭവിച്ച ഇവർക്ക് ഇനിയൊരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കുവാൻ സാധിക്കും. ദുരിതങ്ങൾ തീരുന്ന കാലമാണ് ഇനി ഈ ഒമ്പത് നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. രോഗമുള്ളവർക്ക് രോഗശമനവും ചെറിയ രോഗങ്ങൾ വരുന്നുണ്ടെങ്കിൽ തന്നെ അത് പെട്ടെന്ന് മാറുകയും മനസ്സന്തോഷവും മനോധൈര്യവും ഉത്സാഹവും നിറഞ്ഞ കാലമാണ് വരുന്നത്. കുടുംബസ്വത്ത് ലഭിക്കുക, സാമ്പത്തിക ഭദ്രതയുണ്ടാവുക, ഇത്രയും കാലമുള്ള ഈ കഷ്ടപ്പാടുകൾ അകന്ന് സന്തോഷമുള്ള ജീവിതം നയിക്കുക ഈ ശനിമാറ്റം കൊണ്ട് ഇവർക്ക് കൈവരിക്കാൻ സാധിക്കും. ബിസിനസ് അഭിവൃദ്ധി പ്രാപിക്കുകയും ജോലി കിട്ടാതെ വിഷമിക്കുന്നവർക്ക് ജോലി കിട്ടുവാനും അപവാദ ശത്രുദോഷങ്ങൾ തടസ്സങ്ങളും കൊണ്ട് വിഷമിക്കുന്നവർക്ക് അതൊക്കെ മാറുകയും പഴയ പ്രതാപശക്തി വീണ്ടെടുക്കുകയും ജീവിതസുഖവും സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും ഇവർക്ക് ഈ ശനിമാറ്റം കൊണ്ട് ഉണ്ടാകും. പലതരത്തിലും കടങ്ങൾ വീട്ടാൻ സാധിക്കാത്തവർക്ക് കടങ്ങൾ വീട്ടുവാനുള്ള സാമ്പത്തിക പ്രാപ്തി കൈവരിക്കുന്നതുമാണ്. ഏതൊക്കെ നക്ഷത്രക്കാരാണെന്ന് പരിശോധിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. കാർത്തിക രോഹിണി മകീരം നക്ഷത്രക്കാരായ ഇടവക്കൂറുകാർക്കാണ് ഗുണം ലഭിക്കുക. പതിനൊന്നാം കൂറിലുള്ള ശനി ഭാഗ്യാധിപൻ്റെയും കർമാധിപൻ്റെയും അധിപനും കൂടിയാണ്. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ കൂടാതെ ഭാഗ്യനേട്ടങ്ങളും പിതൃസ്വത്തുക്കളും ജോലിയിൽ സ്ഥാനപദവിയും സ്ഥാനഗുണവും സാമ്പത്തിക നേട്ടവും പ്രതാപശക്തി വീണ്ടെടുക്കുകയും മറ്റെല്ലാ തരത്തിലുമുള്ള ഭാഗ്യാനുഭവങ്ങൾ കിട്ടുന്നതുമാണ്. വിദേശയോഗവും വിദ്യാഭ്യാസത്തിന് പുറത്തു പോകാനും മക്കളുടെ കാര്യങ്ങൾക്ക് അനുകൂല സ്ഥിതിയും എല്ലാ തരത്തിലുള്ള സുഖജീവിതവും ഇവർക്ക് ലഭിക്കുന്നതാണ്.
അടുത്ത തുലാം രാശിക്കാരായ ചിത്രകാര ചോതി വിശാഖം നക്ഷത്രക്കാർക്ക് ആറാം കൂറിൽ സഞ്ചരിക്കുന്ന ശനി നാലാം കൂറിൻ്റെയും അഞ്ചാം കൂറിൻ്റെയും അധിപനും കൂടിയാണ്. മുകളിൽ പറഞ്ഞ അനുഭവങ്ങൾക്ക് പുറമെ വീട് സ്ഥലം സ്വന്തമാകുകയും പുതിയ വീട് എടുത്ത് താമസിക്കുവാനും കുടുംബസ്വത്ത് കിട്ടുവാനും സാധിക്കും. മക്കളെ കൊണ്ടുള്ള ഗുണവും മാനസിക സന്തോഷവും ശത്രു തടസ്സങ്ങളെല്ലാം മാറി ശത്രുജയവും രോഗങ്ങളുണ്ടെങ്കിൽ രോഗങ്ങൾ മാറുകയും വിവാഹ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് അനുകൂലമാവുകയും എല്ലാ തരത്തിലുമുള്ള കാര്യഗുണവും ഉദ്ദേശിച്ച കാര്യ തടസ്സങ്ങളെല്ലാം മാറി ഉദ്ദേശിച്ച കാര്യങ്ങൾ സഫലമാകുകയും ചെയ്യും. അടുത്ത ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടം നക്ഷത്രക്കാരായ മകരക്കൂറുകാർക്ക് മൂന്നാം കൂറിൽ സഞ്ചരിക്കുന്ന ശനി ലഗ്നക്കൂറിൻ്റെയും രണ്ടാം കൂറിൻ്റെയും അധിപനും കൂടിയാണ്. സ്വന്തം കഴിവുകൊണ്ട് തന്നെ സാമ്പത്തികമായി ഉയർച്ചയുണ്ടാക്കുക, ജോലി സംബന്ധമായ കാര്യത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കുക, പുതിയ ജോലി തേടുന്നവർക്ക് ജോലി ലഭിക്കുവാനും കുടുംബസ്വത്ത് കിട്ടുവാനും കുടുംബസുഖവും മനസ്സന്തോഷവും കൈവരിക്കുകയും ആരോഗ്യവും ശത്രുജയവും ഉണ്ടാകും. സഹോദര ഗുണങ്ങളും അവരുടെ സഹായങ്ങളും കൂട്ടു ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാക്കുകയും അതിൽ നിന്ന് ആദായം കൂടുതൽ ലഭിക്കുകയും കൂടെയുള്ളവരുടെ സഹായങ്ങളും ശത്രു തടസ്സങ്ങൾ മാറി സഹവർത്തിത്വം രമ്യതയും ഉണ്ടാകും. എല്ലാ കാര്യങ്ങൾക്കും ഉത്സാഹവും ചുറുചുറുക്കും ഈ കാലഘട്ടത്തിൽ ഇവർക്കും ലഭിക്കുന്നതാണ്. പലതരത്തിലുമുള്ള വിഷമങ്ങളും ദുരിതപ്രയാസങ്ങളും ഏഴര ശനിക്കാലത്തെ കഷ്ടതകളും എല്ലാം മാറുന്ന ഒരു കാലമാണ് ഈ മകരക്കൂറുകാർക്കും കിട്ടുന്നത്. അങ്ങനെ ഈ മൂന്ന് രാശിയിൽപ്പെട്ട ഒമ്പത് നക്ഷത്രക്കാർക്ക് ഈ ശനിമാറ്റം കൊണ്ട് ഏറ്റവും പ്രയോജനകരമായിട്ടുള്ള കാലമാണ് വരുന്നത്. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.